Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിന് പരാതിയൊക്കെ കൊടുത്തിട്ട് അച്ഛനും മോളും കൂടി ഇങ്ങനെ നടന്നു വരുന്ന വഴിക്കാണ് നമ്മുടെ നന്ദുവിനെ കാണുന്നത്. നന്ദുവിനെ കണ്ടപ്പോഴത്തേക്ക് രണ്ടെണ്ണം ഒന്ന് പേടിച്ചിങ്ങനെ നിൽക്കുക. നന്ദു നല്ല സ്റ്റൈലിഷായിട്ട് ഇവരുടെ മുന്നിലേക്ക് നടന്നങ്ങ് ചെന്നു. അപ്പോൾ നന്ദുവിനെ കണ്ടപ്പോൾ ഇവരിങ്ങനെ പതറി നിൽക്കുമല്ലേ, എന്താ രണ്ടാളും കൂടി? ഞങ്ങൾ തല്ലിനും വഴക്കിനൊന്നും വന്നതല്ല, CI സാറിനെ ഒന്ന് കാണാൻ വന്നതാണെന്ന് വേണു അന്നേരം നന്ദുവിനോട് പറഞ്ഞു. അപ്പോൾ ഇവളുടെ കവിളത്ത് ഇങ്ങനെ ഒരു പാട് കണ്ടു. അപ്പോൾ ഇവളുടെ കരണത്തൊരു പാടുണ്ടല്ലോ, ആരാ തല്ലിയത് എന്ന് നന്ദു ചോദിക്കുമ്പം സാറിൻ്റെ അടുത്തോട്ട് ചെന്നാൽ മതി, സാറ് പറഞ്ഞു തരും ആരാ തല്ലിയതെന്നൊക്കെ. അപ്പം നിനക്കും ഇയാൾക്കൊക്കെ തല്ല് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് നന്ദു അന്നേരം പറയുക. എന്നെയും എൻ്റെ ഭാര്യയെയും ഒരുപാട് തല്ലിയതാണല്ലോ, പിന്നെ ഇപ്പോൾ എൻ്റെ മോളുടെ കരണത്തും കൈവയ്ക്കാൻ തുടങ്ങി എന്ന് വേണു നന്ദുവിനോട് പറയുമ്പം ആര് കൈവച്ചു എന്നാ താനീ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം അതാ മോള് പറഞ്ഞത് CI സാറിനെ പോയി കണ്ട കാര്യങ്ങളെല്ലാം പറയുമെന്ന്. എന്തോ തരികടയായിട്ട് ഇറങ്ങിയതാണെന്ന് എനിക്ക് മനസ്സിലായെന്ന് നന്ദു പറയുമ്പോൾ എൻ്റെ മേല് നൊന്താൽ ഞാനത് സഹിക്കില്ല, എന്നെ തല്ലിയത് ആരായാലും ശരി അവനെ അകത്താക്കാൻ ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകുമെന്ന് പറഞ്ഞു അനാമിക. തല്ലെരന്ന് വാങ്ങിക്കുന്ന സ്വഭാവമാണ് നിന്റെയും നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ. സത്യം പറയാമല്ലോ, ഇതിനു മുൻപ് തന്നെ നിന്റെ കവിളത്ത് പാട് വീഴേണ്ടതാണെന്ന് നന്ദു അനാമികയോട് പറയുവാണ്. അപ്പോഴേക്കും ഇവളിങ്ങനെ ദ്രഹിപ്പിച്ച് നോക്കുക കേട്ടോ നന്ദുവിനെയും അതുപോലെ കലി കയറിയ അച്ഛനെയും. നിങ്ങൾ കണ്ണൊന്നും കാണിക്കുമൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ഞാൻ പറഞ്ഞതേ ഇവളെ അറിയാവുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നതേ ഉള്ളൂ എന്ന് നന്ദു അന്നേരം പറഞ്ഞു. നീ എന്തൊക്കെയാടി ചാനലിൽ കയറിയിരുന്ന് പറഞ്ഞതെന്ന് നന്ദു ചോദിച്ചു. പിന്നെ എന്നെയും എൻ്റെ ചേച്ചിമാരെയും പറഞ്ഞത് പോട്ടെ, ആദർശേട്ടനെ പറഞ്ഞതും സഹിക്കാം. നീ മൂർത്തി മുത്തശ്ശനെ പോലും വെറുതെ വിട്ടില്ലല്ലോ. ആ പാവപ്പെട്ട മനുഷ്യനെ പറ്റി നീ ചാനലിലൂടെ എന്തൊക്കെയാടി വിളിച്ചു കൂവിയതെന്ന് ചോദിച്ചു നന്ദു. അനന്തപുരി തറവാട് ഒരു ജയിലായിരുന്നു നിനക്കല്ലേ, അവിടെ നിന്നെ തളച്ചിട്ടിരിക്കായിരുന്നല്ലേ എടി എന്നൊക്കെ ചോദിക്കുമ്പം എന്താ സംശയം, സിംഹാസനവും കിരീടവും ഒന്നും ഇല്ലെന്നല്ലേ ഉള്ളൂ, അയാൾ രാജാവിനെ പോലെ തന്നെ അവിടെ നടക്കുന്നത്. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിലേ അതിനുള്ള അർഹത ആ മനുഷ്യനുള്ളത് കൊണ്ടാടിയെന്ന് നന്ദു അന്നേരം അനാമികയോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യത നിനക്കും നിന്റെ അച്ഛനും അമ്മയ്ക്കൊന്നും എന്തായാലും ഇല്ലാന്നും നന്ദു പറയുക. അതേപ്പറ്റിയൊന്നും പറയണ്ട മോളെ, അതിന് യോഗ്യത ഇല്ലാത്തവരൊക്കെ തന്നെയാണ് ഇപ്പൊ ആ വീടിന്റെ മരുമകളായിരിക്കുന്നതെന്ന് വേണു പറയുമ്പം അതെ, ഞങ്ങൾക്ക് ആർക്കും അതിനുള്ള യോഗ്യതയില്ലെന്ന് ഞങ്ങൾക്കറിയാം, അത് അംഗീകരിക്കാനും ഞങ്ങൾ തയ്യാറാണെന്നും നന്ദു ഇവനോട് പറഞ്ഞു. എന്നാൽ നാളെ എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമെന്ന് കരുതിയാണ് ഇവള് ചാനലിൽ കയറിയിരുന്ന ആ കുടുംബത്തെ താറടിക്കാൻ ശ്രമിച്ചതെന്ന കാര്യവും നന്ദു ഇവരുടെ മുഖത്ത് നോക്കി പറയുക. പക്ഷെ ഒരു കാര്യം നീക്കി ഓർത്തോ, അനന്തപുരിയിലെ മൂർത്തി മുത്തശ്ശൻ എന്ന വലിയ മനുഷ്യൻ അങ്ങനെ ഭീഷണിക്ക് മുന്നിലൊന്നും വഴങ്ങുന്ന ആളല്ല എന്നും പറഞ്ഞിരിക്കുക അനാമിക. അന്നേരം അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സമൂഹത്തിന് മുന്നിൽ ഒറ്റപ്പെടുത്തിയിട്ട് എന്തെങ്കിലും നേടാനാണ് ഭാവമെങ്കിൽ നീയൊക്കെ സ്വപ്നം കാണുന്നത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞു നന്ദു.
അച്ഛനും മോളും ഇങ്ങനെ നോക്കുക. അതുകൊണ്ട് നിനക്കൊക്കെ നഷ്ടം മാത്രമേ സംഭവിക്കൂ, അത് മനസ്സിൽ കുറിച്ചിട്ടോ രണ്ടാളും എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു നല്ല അടിപൊളിയായിട്ട് അവിടെ നിന്ന് പോന്നു. അവളിപ്പോൾ അകത്തോട്ട് ചെല്ലുമ്പോൾ അവളെ ആയിരിക്കും CI sir ചില ഡ്യൂട്ടിയൊക്കെ ഏൽപ്പിക്കാൻ പോകുന്നത് മോളെ. അതോടെ ഈ ചാപ്റ്റം അങ്ങ് നിന്നോളും, മോള് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വേണു മോളെയും കൂട്ടിക്കൊണ്ട് പോവുക. നന്ദു നേരെ CIയുടെ അടുത്തേക്ക് ചെന്നു. ആ താൻ വന്നോ, താൻ ഇരിക്കാൻ പറഞ്ഞു. നന്ദു അവിടെ ഇരുന്നു. ആ സമയത്ത് അതെ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. വല്ലാത്തൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ ആയിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ആ വേണു എന്ന് പറഞ്ഞ ആളും അയാളുടെ മോളും കൂടെ വന്നൊരു കംപ്ലൈൻറ്റ് എഴുതി തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നന്ദു അങ്ങനെ നോക്കുക, കംപ്ലൈൻറ്റോ? എന്ത് കംപ്ലൈൻറ്റ്? ഈ അനി ഇത് എന്ത് ഭാവിച്ചാണെന്ന് സച്ചിൻ ചോദിച്ചു. എന്ത് പറ്റി സാറിന്ന് ചോദിച്ചപ്പം അവനെന്തിനാ ഗ്രൗണ്ടിൽ നടക്കാൻ വന്ന അനാമികയുടെ കരണത്തടിച്ചതെന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പം നന്ദു ഒന്ന് ഞെട്ടി. പണിയായെന്ന് നന്ദുവിന് മനസ്സിലായി. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കേസ് വിലക്കത്തല്ലേ ഉള്ളൂ, ഇവനെന്തോ ഒരു ബോധമില്ലേ, വ്യക്തമായ തെളിവോടെയാണ് അവരിവിടെ വന്ന് കംപ്ലൈൻറ്റ് തന്നിരിക്കുന്നതെന്നൊക്കെ സച്ചിൻ പറയുക. അതും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കംപ്ലൈൻ്റ് ആണെന്നും പിന്നെ ഏതോ വക്കീലിൻ്റെ സഹായത്തോടെ എഴുതി പിടിപ്പിച്ചതാണെന്ന കാര്യം ഉറപ്പാണെന്നും പറഞ്ഞു. അപ്പോൾ അവളൊരു കുഴപ്പക്കാരിയാണ് സാറെന്ന് നന്ദു പറയുമ്പോൾ അപ്പോൾ ഈ പറയുന്ന അനി കുഴപ്പക്കാരനല്ലേ എന്ന് സച്ചിൻ ചോദിച്ചു. അപ്പോൾ നന്ദു ഒന്നും മിണ്ടുന്നില്ല. പെൺകുട്ടികൾ അങ്ങനെയൊക്കെ പട്ടാപ്പകൽ തല്ലാൻ പറ്റുമോ, അല്ല പാടുണ്ടോ നന്ദു? തല്ലിയ സാഹചര്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ സാറെന്ന് പറഞ്ഞു നേരം നന്ദു സച്ചിനോട് ശരി ശരി എനിക്ക് മനസ്സിലാവും, പക്ഷേ ഇവിടെ ഞാൻ ധർമ്മസങ്കടം എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല എന്നും CI പറയുക കേട്ടോ. അവരെ കംപ്ലൈൻറ്റ് തന്ന സ്ഥിതിക്ക് നമുക്ക് ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ നന്ദു എന്നും പറഞ്ഞു. അപ്പം നന്ദു ഒന്നും മിണ്ടുന്നില്ല, ഇയാളിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. നാളെ ഞാൻ നന്ദുവായിട്ടുള്ള വിവാഹം കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരെല്ലാം എൻ്റെ ബന്ധുക്കളായിട്ട് വരുന്നവരാണെന്നും അത് മാത്രമല്ല അനിയെ നേരത്തെ തല്ലിയതിൻ്റെ ആ ഒരു കുറ്റബോധം എനിക്ക് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതുപോലെ തന്നെ മൂർത്തി സാറിനെ പോലെ വലിയൊരു മനുഷ്യനെ ഇവിടെ വരുത്തിച്ചതിലും എനിക്ക് നല്ല വിഷമമുണ്ടെന്നും സച്ചിൻ ഇങ്ങനെ നന്ദുവിനോട് ഭയങ്കര ഇതായിട്ട് പറയുക. അതിൻ്റെ കൂടെ ഇനി അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരിക എന്ന് പറയുമ്പോൾ അത് അതിനേക്കാളും വലിയ വിഷമം പിടിച്ചൊരു പണിയാണെന്നും പറഞ്ഞു. ഇപ്പോൾ റൂട്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് നന്ദുവിന് മനസ്സിലായി. എന്നാൽ നമ്മൾ ഈ യൂണിഫോമിൽ ഇരിക്കുന്നത് കൊണ്ട് അത് ചെയ്യാതിരിക്കാൻ നമ്മളെക്കൊണ്ട് കഴിയില്ലല്ലോ എന്നും പറഞ്ഞു. സാർ എങ്ങനെയെങ്കിലും ഈ കേസൊന്ന് ഒഴിവാക്കി കൂടെ എന്ന് നന്ദു അന്നേരം ചോദിച്ചു. പറ്റില്ല, ഒരിക്കലും പറ്റാത്തൊരു പണിയാണ് നന്ദു അതെന്ന് പറയുകയും ചെയ്തു. അവർ അതുപോലെയാണ് കംപ്ലൈൻറ്റ് തന്നിരിക്കുന്നത്, ഓരോ വാക്കും സ്ട്രോങ് ആണെന്നും അദ്ദേഹം പറയുക. ഇനിയിപ്പോൾ നന്ദു ഒരു കാര്യം ചെയ്യാം, മെല്ലെ പോയി അവനെങ്ങ് കൂട്ടിക്കൊണ്ടു വാ ആ അനിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദു ഞെട്ടി, ഞാനോ സാർ, ഞാനെങ്ങനെ? ഇത്തരം കേസുകളിലൊക്കെ SI അല്ലേ നന്ദു പോകുന്നത്, അത് നമ്മുടെ ഡ്യൂട്ടി അല്ലേ എന്നും സച്ചിൻ ചോദിക്കുക. അന്നേരം അത് പിന്നെ എന്നെ ഇതിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണം സാറെന്ന് പറഞ്ഞു നന്ദു. അപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും നന്ദു? എനിക്ക് മനസ്സുണ്ടായിട്ടാണോ നന്ദുവിനോട് പോകാൻ ഞാൻ പറയുന്നത്, വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടല്ലേ എന്നും ചോദിച്ചു. അത് കേട്ടപ്പോൾ സാർ ഞാൻ സാറിനോട് റിക്വസ്റ്റ് ചെയ്യാം, ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ എന്നെ ഇതിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു.
അത് നടക്കില്ല നന്ദു. എൻ്റെ നന്ദു, അവരവിടെ ഇരിക്കുമ്പോഴാണ് SP എന്നെ വിളിച്ചതെന്നും അങ്ങേർക്ക് സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉള്ളൊരു കേസാണെന്നും സച്ചിൻ ഇങ്ങനെ നന്ദുവിനോട് പറയുക. അവിടെ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കൊന്നും ചെയ്യാനും പറ്റില്ല എന്നും പറഞ്ഞു. എന്തായാലും സച്ചിനും നുണ പറഞ്ഞ് തുടങ്ങി. അതുകൊണ്ട് ഞാനും ഇപ്പം നന്ദുവിനോട് റിക്വസ്റ്റ് ചെയ്യുക, നന്ദു നന്ദുവിൻ്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റുള്ളൂ, നന്ദു തന്നെ അവനെ പോയി വിളിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞു. അനി ചെയ്ത തെറ്റിൻ്റെ വലിപ്പം എത്രയാണെന്ന് നന്ദുവിന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാ നന്ദുവിനെ ഈ കേസ് തന്നെ ഏൽപ്പിക്കേണ്ടി വന്നത് എനിക്കെന്ന് പറയുമ്പം ശരി സാറെന്നും പറഞ്ഞ് നമ്മുടെ നന്ദു അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദു അങ്ങ് പോയപ്പോൾ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക നമ്മുടെ സച്ചിൻ സാർ അവിടെ. നന്ദു പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പം എന്താ മേഡം മുഖത്തൊരു വിഷമം പോലെന്ന് സക്രിയ ചോദിച്ചു. നിങ്ങളൊരു കാര്യം ചെയ്യണം, അനന്തപുരി വരെ പോകണം, എന്നിട്ട് അനിയെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞു. അന്നേരം അനിയെ എന്തിനാ മേഡം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നേ? അപ്പം ദേ എല്ലാം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ സംസാരിക്കരുത് കേട്ടോ എന്ന് ASIയോട് നന്ദു പറയുക. അനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരണമെന്നാണ് സച്ചിൻ സാർ എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്നും നന്ദു ഇവരോട് പറയുവാണ്. അതെന്തായാലും എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും നന്ദു പറഞ്ഞു കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് ASI നിങ്ങളോട് പോയിട്ട് വരാൻ പറഞ്ഞതെന്നും പറഞ്ഞ് ഇവർ നിൽക്കുമ്പോൾ സച്ചിൻ വീണ്ടും വരുന്നു. എന്താ നന്ദു ഇത്? ഇതുപോലൊരു കേസിൽ ഇങ്ങനെയാണോ പറഞ്ഞു വിടേണ്ടത്? നന്ദുവിനോടല്ലേ ഞാൻ പോകാൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. എനിക്ക് നന്ദുവിനെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ ഒരു താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നന്ദു പോയേ പറ്റൂ, നന്ദു പോണം എന്ന് ഇയാൾ തറപ്പിച്ച് തന്നെ നന്ദുവിനോട് പറഞ്ഞു. അപ്പോൾ ASI ഇങ്ങനെ നോക്കുക, വേണമെങ്കിൽ കൂട്ടിന് ഞാൻ കൂടെ പോകാം സാർ. ആ അത്രയും സമയം പിന്നെ മറ്റൊന്നും ചെയ്യണ്ടല്ലോ അല്ലേ? അതല്ലേ എൻ്റെ കാര്യം, എനിക്ക് ഉഴപ്പി നടക്കുന്നവരെ ഇഷ്ടമേ അല്ല എന്ന് ASIയുടെ നേരം സച്ചിൻ പറഞ്ഞു. പിന്നെ നന്ദുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഞാൻ പോയിട്ട് വരാം എന്ന് സച്ചിൻ നന്ദുവിനോട് പറഞ്ഞു. പക്ഷേ ഇത് കൊലക്കേസൊന്നുമല്ല, ഒരു സർക്കിൾ ഇൻസ്പെക്ടറായ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാനൊന്നും ഓർക്കണം. ഇനി നിർബന്ധമാണെങ്കിൽ ഞാൻ പോയിട്ട് വരാം. അപ്പോൾ വേണ്ട സാർ, ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞു നന്ദു. അങ്ങനെ നന്ദു അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പോൾ നന്ദുവും രണ്ട് കോൺസ്റ്റബിൾസും കൂടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ കാമുകനെ കൂട്ടിക്കൊണ്ട് വരാൻ വലിയ പ്രയാസമായിരിക്കും മേഡത്തിന് എന്ന് ASI പറയുമ്പോൾ, നിർത്തടോ, കാമുകനോ? ആരുടെ കാമുകൻ? അവനൊരു പൂവാലനാ, അല്ലാതെ വേറൊന്നുമല്ല. വ്യക്തമായി പറഞ്ഞാൽ ഞരമ്പ് രോഗി, അല്ലാണ്ട് അവനെ വേറെ പേരിട്ടൊന്നും വിളിക്കണ്ട. പിന്നെ നന്ദു ഇപ്പം അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടിയത് അവളുടെ രണ്ട് ചേച്ചിമാരും അവിടെ ഉള്ളത് കൊണ്ടാണെന്നും സച്ചിൻ പറഞ്ഞു. എന്നാലും മേഡത്തിനെ വിട്ടത് കുറച്ച് കടുത്ത കൈയായി പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അവളെ അവൻ കൂട്ടിക്കൊണ്ട് വരട്ടെ, അവനെ അവൾ കൂട്ടിക്കൊണ്ട് വരട്ടെ, അങ്ങനെയെങ്കിലും അവർ തമ്മിൽ വെറുക്കട്ടെ, സ്വതന്ത്രമാക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ദേ കണ്ണുകൾ തമ്മിലുള്ള അവരുടെ ഒരൊടക്കെ അത് സാറൊന്ന് സൂക്ഷിച്ചണം. അവിടെ പോയി മേഡം നീ പറയുന്ന പയ്യനെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ അവരെന്തായാലും ഒരു ജീപ്പിൽ ഒന്നിച്ചാണല്ലോ അവിടെ നിന്ന് ഇവിടം വരെ യാത്ര ചെയ്യുന്നത് അല്ലേ? അത് വലിയ കുഴപ്പമല്ലേ സാറേ എന്നൊക്കെ ഈ ASI ചോദിക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പോകുന്നത് തന്നെയായിരുന്നു നല്ലത്. ഇവിടെ വലിയൊരു തറവാട്ടിൽ നിന്നും അവിടുത്തെ എളമക്കാരനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുമ്പോഴേ അതിൻ്റെ സമ്മർദ്ദത്തിലായിരിക്കും അവനും അവൻ്റെ വീട്ടുകാരും ഒക്കെ. ആ സമയത്ത് അവൻ്റെ മാനസികാവസ്ഥ തന്നെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ പിന്നെ കുഴപ്പമില്ലായിരിക്കും അല്ലേ സാറേ?
അനന്തപുരിയിലെ മൂർത്തി സാറേ ഈ സ്റ്റേഷന്റെ മുറ്റത്ത് വന്ന് നിറഞ്ഞാടിയിട്ട് പോയതല്ലേ, ഇനി അയാള് വരട്ടെ. അതിനുശേഷം അവൻ്റെ ഏട്ടനും വന്നു എന്നെ കാണാനേ എൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക്. ആ അവൻ കുറച്ച് മിതമായിട്ടൊക്കെയാണ് എന്നോട് സംസാരിച്ചിട്ട് പോയത്, എങ്കിലും അതൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും പിന്നെ അതിനുള്ള മധുര പ്രതികാരമാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും സച്ചിൻ ASIയോട് പറയുമ്പോൾ, ആ കാമുകനും കാമുകിയും തമ്മിൽ കാണാനും അവർ തമ്മിൽ കണ്ണറിയാനും സംസാരിക്കാനും അവസരമുണ്ടാക്കി കൊടുത്തിട്ട് അയാൾ വല്ല ബുദ്ധിമാൻ ചമയുന്നു മണ്ടൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ASI അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക. അപ്പൊ താനെന്തിനാണോ ചിരിക്കുന്നതെന്ന് ചോദിച്ചു സച്ചിനെ. അല്ല ഒന്നുമില്ല, ഞാൻ ആനന്ദമൂർത്തിയെയും അവരുടെ കുടുംബത്തിലുള്ളവരെ കുറിച്ചും ആലോചിച്ച് ചിരിച്ചു പോയതാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിച്ചു എന്നല്ല, സാറിന്റെ ബുദ്ധി ഞാൻ സമ്മതിച്ചു കേട്ടോ സാറേ എന്നൊക്കെ പറഞ്ഞ് ഈ സക്കരെ അവിടെ നിൽക്കുന്നു. സച്ചിന് മെല്ലെ എന്തോ കാര്യം ചെയ്തൊരു സംതൃപ്തി ഉണ്ടല്ലോ, അതിലിങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വേണുവിനെയാ. വേണു വീട്ടിൽ വന്ന് വിശേഷങ്ങൾ പറയാം. അവളങ്ങ് നിന്നങ്ങ് സംസാരിക്കായിരുന്നു. ഇനിയിപ്പോ ആ തറവാട്ടിൽ പോലീസ് കയറി അങ്ങ് നിരങ്ങും. നമുക്കിതൊക്കെ ശീലമല്ലേ, പക്ഷേ അത് ശീലമല്ലാത്തവർക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ അല്ല എന്നും പറഞ്ഞ് വേണു പറയുമ്പോൾ ദേ നമ്മളും സൂക്ഷിക്കണം. ഈ അറസ്റ്റ് ചെയ്യാൻ പോയവളെ അവരുടെ കൂട്ടുകാരും കൂടി എത്ര തവണ ഇവിടെ വന്ന് നമ്മളെ തല്ലിയെന്നുള്ള ഓർമ്മയുണ്ടോ വേണുവേട്ടനെന്ന് രേവതി അന്നേരം ചോദിച്ചു. അതുപോലെ ഇനി വരുമ്പം നിന്നെയും ചേർത്തായിരിക്കും അവള് തല്ലാൻ പോകുന്നത്. അപ്പൊ തല്ലിക്കോട്ടെ, തല്ലിക്കൊന്നോട്ടെ, പക്ഷേ അവനും അവൻ്റെ കുടുംബത്തിനും എന്തൊക്കെ നാശം ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തിരിക്കുമെന്ന് ഈ അനാമിക വീണ്ടും പറയുക. അന്നേരം മോളെ, അങ്ങനെ ഒരു മനസ്സ് വേണം നമുക്ക്, അങ്ങനെ തന്നെ ചെയ്യണം, എങ്കിലേ നമ്മൾ രക്ഷപ്പെടൂ. ഇല്ലെങ്കിൽ നമ്മൾ എന്നും ഇങ്ങനെ കിടക്കും. നമ്മളെ അവർ കള്ളക്കേസിൽ കൊടുക്കും, നമ്മളെ ആളെ വെച്ച് തല്ലും എന്നൊക്കെ പറഞ്ഞ് ഭയന്നിരുന്നാലേ ഇതൊന്നും നടക്കാൻ പോണ കാര്യങ്ങളല്ല. നമ്മൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കിട്ടണം. അതിനി ഏത് വഴി സ്വീകരിക്കാനും ഞാൻ തയ്യാറാണെന്നാണ് വേണു മകളോട് പറയുന്നത്. അപ്പൊ അനന്തമൂർത്തിയുടെ കൊച്ചുമോനായതുകൊണ്ട് അവനെ ചിലപ്പോൾ ജാമ്യമൊക്കെ കിട്ടുമായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോ ഛേ, എവിടെ നിന്ന് കിട്ടാൻ, നീ എന്താ രേവതി ഈ പറയുന്നേ, കേസ് വേറെ ലെവലാ, നീ അത് മനസ്സിലാക്കാൻ പറഞ്ഞു. അവൻ്റെ മുത്തച്ഛൻ ഇനി ഇന്ത്യൻ പ്രസിഡന്റ് ആയാലും ശരി, നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണെന്നൊക്കെ വേണു ഇങ്ങനെ പറയുന്നു. പിന്നെ ദേ ഇവളിപ്പോ സോഷ്യൽ മീഡിയയിലെ താരമാണ്. ആ ഇന്റർവ്യൂവിന് ശേഷം അവരെ ഞാൻ വിളിച്ചിരുന്നു, ഈ വാർത്തയും കൂടി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുമ്പം പോരെ ധാരാളം, ഇനിയിപ്പം ഇതും കൂടെ ചേർത്താണല്ലോ ആ കുടുംബം നാണം കെടാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് വേണു ഇങ്ങനെ ഭയങ്കര സന്തോഷിക്കുക. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ പലയിടത്തും നടക്കുന്ന കാര്യങ്ങളാ. പിന്നെ വിവാഹം കഴിക്കാൻ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തെന്നാണ് പൊതുവെ പറയുന്ന ഒരു കാര്യം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ കാലമാണ് പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ നല്ലത്. കാരണം എന്ത് വന്നാലും പെൺകുട്ടികൾക്കാണ് പ്രൊട്ടക്ഷൻ. പണ്ട് പെൺകുട്ടികളെ ആരും മൈൻഡ് ചെയ്തിരുന്നില്ല, അവർക്ക് വേണ്ടുന്ന നീതിയും കിട്ടിയിരുന്നില്ല. പക്ഷെ ഇന്ന് അതാണോ സ്ഥിതി? ഒരിക്കലും അല്ല. കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനെ കാരണം ഉണ്ടായാലും ഇല്ലെങ്കിലും വിട്ട് കളഞ്ഞാൽ പെണ്ണിനൊപ്പമാണ് കോടതിയും നിയമവും ഒക്കെ ഉള്ളതെന്ന കാര്യമൊക്കെ പറയുക. പിന്നെ പയ്യന്റെ വീട്ടുകാർ പിന്നെ നഷ്ടപരിഹാരം കൊടുത്ത് മുടിയത്തേ ഉള്ളൂ എന്നും പറഞ്ഞു. ആ ആ എന്നും പറഞ്ഞ് വേണുവും രേവതിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ബന്ധം പിരിഞ്ഞാൽ നേട്ടം പെണ്ണിന്റെ വീട്ടുകാർക്ക് തന്നെയാണെന്നും പയ്യന്റെ വീട്ടുകാർക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും പറഞ്ഞു. അന്നേരം അത് ശരിയാ, പിന്നെ മോൾ അവനോടൊപ്പം കുടുംബജീവിതവും നയിച്ചിട്ടില്ലല്ലോ. ആ അതാ ഞാൻ പറഞ്ഞത്, ഒരു പോറൽ പോലും ഏൽക്കാതെയാണ് ഇവൾക്കിനി പല പല നേട്ടങ്ങളും ഉണ്ടാകാൻ പോകുന്നതെന്ന്. ഓ അതൊക്കെ കേട്ടങ്ങ് അനാമിക അമ്പ സ്വപ്നം കാണുക, എല്ലാം നമുക്ക് ശരിയാക്കി എടുക്കാമെന്നേ, ആദ്യം അറസ്റ്റ് നടക്കട്ടെ എന്നും പറഞ്ഞു വേണു ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും ഇത് കഴിഞ്ഞ് നന്ദു നേരെ പോവുകയാണ്, അതും അനന്തപുരിയിലേക്ക്. പോകുന്ന വഴിക്ക് നന്ദു വണ്ടി ഒരിടത്ത് നിർത്തി. എന്നിട്ട് ഇറങ്ങി നിന്ന് ഇങ്ങനെ ആകെ ആലോചിക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. ഈ സമയത്ത് ജലജ മകൻ ഊട്ടിക്കൊണ്ടിരിക്കുക, നീ നന്നായിട്ട് കഴിക്കടാ, നന്നായിട്ട് കഴിക്കുക എന്നും പറഞ്ഞു. നിനക്ക് ഇഷ്ടപ്പെട്ടതല്ല ഞാൻ നിന്റെ അമ്മയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ അനിയെയും കഴിപ്പിക്കുക. അപ്പോൾ അനി ഇതൊക്കെ കണ്ട് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അനി ഇങ്ങനെ ഇങ്ങനെ കഴിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ നയനയ്ക്കും ആദർശനയ്ക്കും ഒരു സംശയം, ഇന്നെന്താ അമ്മ അവനോട് ഇത്ര പ്രത്യേക സ്നേഹമെന്ന് അനി അന്നേരം അബി അന്നേരം ചോദിച്ചു. എടാ ഇവനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയല്ലേ, വീട്ടിലുള്ള ഫുഡ് പോലും കഴിക്കാതെ, അത് മാത്രമാണോ? കണ്ണി കണ്ടവരുടെയൊക്കെ കയ്യിൽ നിന്ന് അടിയും കൊള്ളുക. ചെറുക്കനാണെങ്കിൽ അങ്ങ് ക്ഷീണിച്ചും പോയി, കണ്ടാലിപ്പം നല്ല വിഷമമൊക്കെ തോന്നും എന്ന് പറഞ്ഞു ജലജ. ശരിയാ, നീ കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ടെന്ന് അനിയോട് ആദർശം പറഞ്ഞു. എങ്കിലും ആ ക്ഷീണം മാറ്റാൻ അപ്പച്ചിവനോട് ഈ കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അത് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. എന്താടാ എനിക്ക് പിന്നെ സ്നേഹിച്ചുകൂടെ? നീ കഴിക്കും മോനെ, നിനക്ക് ഇതൊക്കെ ഇഷ്ടമുള്ളതല്ലേ, നീ കഴിക്കുക എന്ന് പറഞ്ഞ് ജലജ കഴിപ്പിക്കുമ്പോൾ നവ്യ നിന്റെ അമ്മയ്ക്ക് ഇത് എന്താടാ പറ്റിയതെന്ന് അബിയോട് ചോദിച്ചു. അപ്പൊ എനിക്കെങ്ങും അറിയില്ല എന്ന് അബി അന്നേരം പറയാം. അയ്യോ ജലജയുടെ ഒരു സന്തോഷം കാണണം, ഇന്നത്തെ ദിവസം ഇവിടെ ഒരു ദുരന്തം നടക്കാൻ പോവുകയാണെന്നും അതിൻ്റെ ക്ഷീണം തീർക്കാൻ അവൻ വയറ് നിറച്ച് കഴിക്കട്ടെ, ഇനി ചിലപ്പോൾ അവന് ഫുഡ് കിട്ടിയെന്നേ വരില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് പറയാം അഭി അന്നേരം അവിടെ ഇരുന്ന്. കഴിക്കും മോനെ കഴിക്കുക എന്ന് പറഞ്ഞ് കോരിയിട്ട് കൊടുത്തോണ്ടിരിക്കുക ജലജ. ആ സമയത്ത് വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കേണ്ട പ്രായമൊന്നും അല്ലല്ലോ, അവൻ കഴിച്ചോളൂ എന്ന് നവ്യ അന്നേരം പറഞ്ഞു. ജലജയ്ക്ക് അന്നേരം അത് ഇഷ്ടപ്പെട്ടില്ല. ജലജ ഇങ്ങനെ തുറച്ചു നോക്കുക. അപ്പൊ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവർ ഇത്രയും ആത്മാർത്ഥത കാണിക്കില്ലല്ലോ എന്ന് നയന മനസ്സിലാക്കി. നയന എന്നിട്ട് അവിടെ ഇന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. ജലജ ഭയങ്കര ചിരി. ഈ സമയത്ത് നമ്മുടെ നന്ദു അവിടെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും കോൺസ്റ്റബിൾ ഇറങ്ങി വന്നിട്ട് മേഡം നമുക്ക് പോകണ്ടേ എന്ന് ചോദിച്ചു. കുറച്ച് നേരം കൊണ്ട് മേഡത്തിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, CI വിളിക്കുന്നതെന്ന് പറഞ്ഞു. ശരി, ഇനിയിപ്പോൾ ചിലപ്പോൾ എന്നെ വിളിക്കും, കാര്യങ്ങൾ എന്തൊക്കെയായി എന്നറിയാനായിട്ടേ. അപ്പം ശരി, നമുക്ക് പോവാം. അപ്പോൾ ഈ ജോലിയിൽ ഞാൻ കയറിയപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നെന്ന് എനിക്കറിയോ. സന്തോഷത്തോടെ ഞാൻ ഈ വേഷം ഇട്ടത്, SI ആയി ചാർജ് എടുത്തത്. പക്ഷേ ഇതിപ്പോൾ വലിയൊരു ഭാരമായിട്ട് തോന്നുകയാണെന്നൊക്കെ നന്ദു ഇങ്ങനെ ആ സാറിനോട് പറയുവാണ്. ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്താലും പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകുന്നില്ലല്ലോ. പെൺകുട്ടികളെ തല്ലുന്നത് തെറ്റ് തന്നെയാ, പക്ഷേ തല്ലുകൊണ്ടവൾക്ക് കൊലയാളിയുടെ മനസ്സാണെന്ന കാര്യം പറയാൻ നന്ദു. അവളുടെ വീട്ടുകാരും അങ്ങനെ തന്നെയാ. തല്ലിയ പയ്യനാണെങ്കിലോ വെറുതെ ആരെയും വേദനിപ്പിക്കുന്ന ഒരു സ്വഭാവക്കാരനുമല്ല. അത് നന്നായിട്ട് അറിയാവുന്ന എന്നെ തന്നെയാണ് അനിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് ചുമതലപ്പെടുത്തി വിട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഞാനിപ്പോൾ എന്താ മേഡം ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് പോകാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പോണു അനന്തപുരിയിലേക്ക്. അഭി അന്നേരം അവിടെ നിന്ന് ഫോണിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ജലജ ഓടി വന്ന് എന്താടാ മോനെ എന്താടാന്ന് ചോദിച്ചു. അപ്പം അനിയെ അറസ്റ്റ് ചെയ്യാനേ അവിടുന്ന് നന്ദു പുറപ്പെട്ട് കഴിഞ്ഞെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അവനെ സ്നേഹിക്കുന്നത്, സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. സ്നേഹിക്കാമോ നന്നായിട്ടങ്ങ് സ്നേഹിക്കാൻ അഭി അന്നേരം ജലജയ്ക്ക് പറഞ്ഞു കൊടുത്തു. ഇനി സമാനതകളില്ലാത്ത സംഭവങ്ങളാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നതെന്നും ഇതുവരെ ഈ അനന്തപുരി തറവാട്ടിൽ നടക്കാത്ത സംഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അഭി പറഞ്ഞപ്പോൾ എന്തെടാ എനിക്കിതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും എനിക്ക് സന്തോഷം സഹിക്കാൻ മേലെന്നും പറഞ്ഞ് നിൽക്കുക ജലജ. ഇപ്പോൾ എന്നാലും ഇതൊക്കെ എങ്ങനെയാടാ എന്നൊക്കെ ചോദിച്ചു ജലജ. അപ്പോൾ ഇവൻ്റെയൊക്കെ കയ്യിലിരിപ്പിനാ ഇവനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ കൊച്ചുമോനും വലിയ കൊച്ചുമോനും ഇപ്പോൾ കുടുംബത്തെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേടാ എന്നൊക്കെ ജലജ. എന്നിട്ടും കമ്പനിയിലെ കൂലിക്കാരനാകാനാണ് നിന്റെ യോഗമെന്ന് പറഞ്ഞപ്പോൾ ആ രീതികളൊക്കെ നമുക്ക് പൊളിച്ചെടുക്കാമേ അമ്മ, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു കൊടുക്കണം മകൻ. ഈ വീടിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരുടെയും സമനില തെറ്റുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നവ്യയാണെങ്കിലോ ഇപ്പം എന്നെ ജീവന് തുല്യം സ്നേഹിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. അവളുടെ സപ്പോർട്ട് കൂടി ഉള്ളത് കൊണ്ടേ നമുക്ക് പലതും ചെയ്യാനായിട്ട് കഴിയും അമ്മയെന്നൊക്കെ പറഞ്ഞു. പെണ്ണിൻ്റെ കവിളെ തടിച്ച് തൂങ്ങിയെന്നാ രേവതി വിളിച്ചപ്പോൾ പറഞ്ഞതെന്ന് ജലജ പറയുക. അത് നേരിട്ട് കാണിച്ചിട്ടാണ് അവൾ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നതെന്നും പറഞ്ഞു. അപ്പോൾ പക്ഷേ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് ഈ CI. അതുകൊണ്ട് ലോക്കപ്പ് മർദ്ദനം നടക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അനിയെ ലോക്കപ്പിലിട്ട് അടിച്ച് ചതയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവറ്റകൾ രണ്ടും കൂടെ പ്ലാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ അയാൾ തല്ലാനും കൊല്ലാനും ഒന്നും പോകുന്ന ആളൊന്നും അല്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ അനിയെ അറസ്റ്റ് ചെയ്യാനായിട്ടേ നന്ദുവിനെ തന്നെ വിട്ടത് അയാൾ മനഃപൂർവ്വമല്ലേ എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ അനി മുകളിൽ നിന്ന് നന്ദു വരുന്നത് കാണുക. ഇത് കണ്ട് നന്ദുവിനെ കാണാനുള്ള ആ ഒരു എന്താ പറയുക ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന അനിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.